എന്തൊക്കെയാണ് ഫൈസൽ മെമ്പർ, സുഖല്ലേ?
സുഖം സുഖം.
നമ്മുടെ സ്കൂളിന്റെ നൂറാം വാർഷികം കഴിഞ്ഞ ആ ഒരു മികവിലാണല്ലോ നമ്മളുള്ളത്. അപ്പോ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഗിഫ്റ്റ് എന്ന രീതിയിൽ നമ്മൾ തുടങ്ങി വെച്ച പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണോ ഇന്നലെ കഴിഞ്ഞത്. അപ്പൊ അതിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങളൊന്ന് വിശദമാക്കാം. എങ്ങനെയൊക്കെയാണ് അതിന്റെ പ്രൊജക്ട്, എന്നാണ് ആ പ- പണികൾ പൂർത്തിയാക്കാൻ പറ്റുക എന്നുള്ള കാര്യത്തെ കുറിച്ചൊക്കെ ഒന്ന് പറയാം.
ആ ആ പറയാം. നമ്മള് ഒതുക്കം ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും, അതായത് ഒതുക്കം ഗ്രാമപഞ്ചായത്തിന്റെ ആറ് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ മൂന്ന് ലക്ഷം രൂപയും, അങ്ങനെ ഒമ്പത് ലക്ഷം രൂപ വകയിരുത്തിയാണ് നമ്മൾ ഗ്രൗണ്ട് നവീകരണം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അതായത് സ്കൂളിൽ ഞാൻ മെമ്പറായപ്പോൾ ഇതിലൊരു ഗ്രൗണ്ട് കൊണ്ടുവന്നത് ഞാൻ തന്നെ അതിന്റെ ത്രീ ഡി വരപ്പിച്ച് എന്നിട്ട് അത് പ്രകാരം എസ്റ്റിമേറ്റ് എടുത്താണ് ചെയ്യിച്ചത്. നമ്മളെ ഗ്രൗണ്ട്, അതുപോലെ നമ്മളെ സ്കൂളിന്റെ ആ ഭാഗത്തുള്ള ഗേറ്റ് ഉണ്ടല്ലോ, രണ്ടാമത് നമ്മൾ പോകുമ്പോൾ രണ്ടാമത് ഗേറ്റിനായി കൂടെ പോകുമ്പോൾ അവിടെ നല്ലൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ ത്രീ ഡിയിൽ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്.
ആ ഗാർഡൻ എന്തോ ഒരു പ്രത്യേക ഒരു പാക്കേജിന്റെ ഭാഗമാണല്ലോ ഗവൺമെന്റ്, അതെന്താണ്?
ആ അതായത് അത് പിന്നെ വർണ്ണക്കൂടാരം നല്ല പദ്ധതി, അത് വേറെയാണ്.
വർണ്ണക്കുട.
ഇത് ഇതിൽ തന്നെ നമ്മളെ ഒരു ഒരു പ്ലാൻ ചെയ്തിട്ടുള്ള വേറെ സംഭവമാണ്. ഗ്രൗണ്ടിനോടൊപ്പം പിന്നെ വൈകിട്ട് അവിടുത്തെ അവിടെ ഇങ്ങനെ ഒരു പിന്നെ ഒരു സൗന്ദര്യവൽക്കരണം നടത്തിയിട്ട് നല്ല രീതിയിൽ ഈത്തപ്പനമാരൊക്കെ വെച്ചിട്ട് നല്ല ഒരു രീതിയിലാണ്. ഇതെന്താ വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് ഒന്നുപാടി വന്ന് കാര്യങ്ങൾ, അതായത് അവരുടെ സംബന്ധിച്ചിടത്തോളം പിന്നെ മാനേജ്മെന്റ് സ്കൂളിലാണെങ്കിൽ ഗ്രൗണ്ട് വളരെ എല്ലാം ഉണ്ടാവും, സർക്കാർ സ്കൂളിൽ വളരെ കമ്മിയാണ്. അപ്പൊ നമ്മളതിന് ഫണ്ട് പഞ്ചായത്ത്, നമ്മളെ ഒതുക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോട് ഞാൻ ഈ ആശയം വെച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് വളരെ നല്ല രീതിയിൽ എന്നോട് പറഞ്ഞു, അതിന് നമുക്ക് അടുത്ത കൊല്ലം ഫണ്ട് വെക്കാം, ഇത് അത് ഓർമ്മപ്പെടുത്തണം എന്നാണ്. ഞാനത് പെടുത്തി അപ്പൊ തന്നെ ഫണ്ട് വെച്ചെന്നു, പറ്റുന്ന പരിമിതികളിൽ നിന്ന് ഫണ്ട് വെച്ചെന്ന് എന്നോട് സഹകരിച്ചു. അതാണ് ഇപ്പൊ യാഥാർത്ഥ്യമായത്. ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ നമ്മൾ അതിന്റെ കൂടെ പോകണം, അപ്പോഴാ പദ്ധതി യാഥാർത്ഥ്യമാകും.
ആ തീർച്ചയായും.
അപ്പൊ അങ്ങനെ അത് റെഡിയായി. ഇപ്പൊ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇനി ഒരു പത്ത് നമ്മളെ അടുത്ത ഒരു ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോഴത്തേന്, അല്ല ഈ മാർച്ച് ലാസ്റ്റ് ആകുമ്പോഴത്തേന് നമ്മളെ പണി ഫിനിഷ് ചെയ്യണമെന്നാണ് നമ്മൾ മനസ്സിൽ കരുതിയിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മളതിന്റെ ഒരു പ്ലാൻ ഉള്ളത്.
പതിനാലാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ വീക്ഷിക്കുമ്പോൾ എല്ലാ നമ്മുടെ പഞ്ചായത്തിന്റെ മറ്റുള്ള ഓരോ വാർഡുകളെ സംബന്ധിച്ചൊക്കെ നോക്കുമ്പോൾ പതിനാലാം വാർഡിൽ ഏറ്റെടുത്ത ഓരോ സംഗതികളും വളരെ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ വേണ്ടി ഫൈസലിന്റെ ആ ഒരു പ്രത്യേക വ്യക്തിപരമായ ആ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ അഭിനന്ദിക്കാൻ വക നൽകുന്നത് തന്നെ.
അത് എന്താ വെച്ചാലേ അതില് അങ്ങനെ പറയുമ്പോൾ തന്നെ വിഷയം നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ മെമ്പറായ ഉടനെ തന്നെ ക്ലബ്ബുകളുടെ മീറ്റിംഗ്, കുടുംബശ്രീക്കാരുടെ മീറ്റിംഗ്, പിന്നെ നാട്ടുകാർ, അങ്ങനെ അങ്ങനെ പല മീറ്റിങ്ങുകളും വെച്ച് അവരുടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിരുന്നു.
അപ്പൊ
അപ്പോൾ കൂടെ പ്രവർത്തിക്കാനും അതുപോലെ നമ്മളെ ഇപ്പൊ ഏത് ഒരു മെമ്പർ നമ്മൾ അതിനൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളപ്പോ മത്സരിക്കാം.
ആ
അപ്പൊ അതിന്റെ കൂടെ നമ്മളെ കൂടെ പ്രവർത്തിച്ച ഒരുപാട് ആൾക്കാരുണ്ട് അന്നത്തെ അവരിപ്പോഴും എന്റെ കൂടെ ആ എല്ലാ കാര്യത്തിലും സജീവമാണ്. എനിക്കൊരു ഫോൺ കോൾ ചെയ്താൽ മതി, കാര്യങ്ങൾ അവര് ചെയ്തു തരും.
സപ്പോർട്ടാണ്.
അപ്പൊ സ്കൂളിൽ എന്തെങ്കിലും പദ്ധതി, അംഗൻവാടിയിൽ എന്തെങ്കിലും പദ്ധതികൾ ഉണ്ടെങ്കിൽ ക്ലബ്ബുകാർക്ക് വിളിച്ചാൽ ക്ലബ്ബുകാർ വളരെ സപ്പോർട്ട്. നമുക്ക് രണ്ട് ക്ലബ്ബാണുള്ളത്, അൽബിദാദും ഒന്ന് പവർ പോസ്റ്റും. അപ്പോൾ രണ്ട് രണ്ടു കൂട്ടരും നല്ല സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ടാണ്. പിന്നെ നാട്ടുകാരുടെ
അതുപോലെ നമ്മളെ കുടുംബശ്രീ ആണെങ്കിൽ പതിമൂന്ന് യൂണിറ്റുകളുണ്ട്. അപ്പൊ അവരും എന്തെങ്കിലും നമ്മളെ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരു വീട് കേന്ദ്രീകരിച്ച് എന്തെങ്കിലും കേന്ദ്രീകരിച്ച് എന്തെങ്കിലും സംഭവങ്ങളോ എന്തെങ്കിലും നടത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ ഏരിയസിന് എന്ന് പറഞ്ഞാൽ അവരും റെഡിയാണ്. അത്ര നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രത്തോളം എത്താൻ കഴിയുന്നത്.
ഏതായാലും ഈ ഏറ്റെടുത്ത പദ്ധതികളൊക്കെ ഇപ്പൊ ഈ സ്കൂളിനെ സംബന്ധിച്ചുള്ള ഗാർഡനിങ്ങും ഈ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞതിന്റെയൊക്കെ പരിപാടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കട്ടെ എന്ന് ആ
ആ ഇതില് ഇതിൽ എനിക്കൊരു ഒരു കാര്യം കൂടി ഒന്ന് പറയാം. ഞാൻ ഈ ഗ്രൗണ്ട് ഉണ്ടാക്കാനുള്ള കാരണം തന്നെ നമ്മളെ നാട്ടിലെ ചെറിയ കുട്ടികൾക്ക് ഒരു കോച്ചിങ് ക്യാമ്പ്, ഫുട്ബോൾ ക്യാമ്പ് നടത്താൻ ഗ്രൗണ്ട് ഇല്ല. ഇത് നടത്തുന്നതോട് കൂടിയിട്ട് അതിനുമാടി ഒരു കളിക്കാനും കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ളൊരു ഒരു സാഹചര്യം വരികയാണ്.
അതുകൂടെ ഒരു ഫെസിലിറ്റി
അതൊരു സംഭവമാണ്. അപ്പൊ ഞാൻ അവരെ അപ്പൊ എന്താ ചെയ്യാ, നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാല് നമ്മളെ ആ സ്കൂളിലെ കുട്ടികൾക്കും അതുപോലെ പുറത്തുള്ള ചെറിയ കുട്ടികൾക്കും കൂടി ക്യാമ്പ്. അത് നമ്മൾ ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ നമ്മളെന്തായാലും നമ്മളെ നാട്ടുകാരുടെ കുട്ടികൾക്ക് ഒരു സന്തോഷ വാർത്ത നൽകി നമ്മളൊരു കോച്ചിങ് ക്യാമ്പ് തന്നെ തുടങ്ങണമെന്ന് നമ്മളെ മീറ്റിങ്ങിലൂടെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
തീർച്ചയായും
ആ സംഭവം നമ്മൾ യാഥാർത്ഥ്യമാക്കാൻ. പിന്നെ നമ്മള് പിന്നെ അതില് പുല്ലുകള് ഈത്തപ്പന ഒക്കെ നടണ്ടല്ലോ.
ആ ഇന്നിപ്പോ
അപ്പൊ ഈത്തപ്പന അതെന്താ വെച്ചാൽ ഈത്തപ്പന നടന്നത് എന്താ വെച്ചാൽ നമ്മള് അതിനൊരു ഭാഗം എന്ന് പറഞ്ഞാല് പിന്നെ സ്പോൺസർഷിപ്പാണ്. നമുക്കത് പഞ്ചായത്ത് ഫണ്ട് ഉൾപ്പെടുത്താൻ പറ്റില്ല. അതിലിപ്പോ പിന്നെ അപ്പൊ നിങ്ങളായിട്ടാണ് ഞാനത് പങ്കുവെച്ചു. നിങ്ങൾക്ക് ഫണ്ടും അതിനുള്ള പിന്നെ അർബൻ ബാങ്കിനെ മുന്നിട്ട് സ്പോൺസർഷിപ്പ് പിന്നെ നിങ്ങളെ വകയും എനിക്ക് തന്നിട്ടാണ് അത് യാഥാർത്ഥ്യമാക്കുന്നത്.
സ്പോൺസറും
അതുപോലെ തന്നെ ഞാൻ അതിലും നടക്കാനുള്ള ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ളതൊക്കെ സ്പോൺസർ, അത് നമുക്ക് പഞ്ചായത്തിന് വെക്കാൻ കഴിയില്ല. മറ്റുള്ള വർക്കുകളൊക്കെ പഞ്ചായത്ത് എടുക്കുന്നത് അതും സ്പോൺസർഷിപ്പിന് കണ്ടെത്തും. അതാ ഞാൻ പറഞ്ഞത്, നാട്ടുകാരുടെയും എല്ലാ സമ്പന്നരായ ആൾക്കാരുടെയും സഹായം ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്കൂള് നമ്മൾ പഠിച്ച് വളർന്ന, നമുക്ക് ഒരുപാട് കൂട്ടുകാരെയൊക്കെ സമ്മാനിച്ച, നല്ല അധ്യാപകരെ സമ്മാനിച്ച, നമ്മുടെ ആദ്യാക്ഷരങ്ങൾ പഠിച്ച ഒരു സ്കൂളിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന നിങ്ങളുള്ള സേവനങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം മാനസികമായ സംതൃപ്തി കിട്ടുന്ന ഒരു ഇത് തന്നെയാണ്. അപ്പോൾ മെമ്പർ എന്നതിലുപരി ഒരു പൂർവ്വ പൂർവ്വ വിദ്യാർത്ഥി എന്ന തരത്തിൽ കൂടി നമുക്ക് ഈ വക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു വലിയ സന്തോഷമുണ്ട്. അപ്പോൾ അത് പ്രത്യേകം എടുത്തു പറയേണ്ട വിഷയമാണ്. ഒന്ന്
ഏതായാലും നോക്കാം നമുക്ക്. എന്തായാലും ഞാൻ എനിക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടുകാരും എല്ലാവരും ഇതൊക്കെ യാഥാർത്ഥ്യമാക്കുള്ളൂ. പിന്നെ ഒരു വർണ്ണക്കൂടാരം എന്നൊരു പദ്ധതി വരാണ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. ആ വർണ്ണക്കൂടാരം നമ്മൾ കേന്ദ്ര സർക്കാരിന് വന്ന് വെച്ച് ഇപ്പൊ അടുത്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ആ വർക്ക് സ്റ്റാർട്ട് ചെയ്താല് നല്ലൊരു പാർക്ക് സംവിധാനം വരും. അതുപോലെ ഇപ്പോ ടീച്ചേഴ്സ് ആണെങ്കിൽ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നു. അതുപോലെ എല്ലാ സംഗതികളും നമ്മുടെ സ്കൂളിനാണ്. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പരമാവധി നമ്മുടെ നാട്ടിലെ കുട്ടികളെ ഇവിടെ തന്നെ പഠിപ്പിക്കാൻ ശ്രമിക്കണം.
കുട്ടികളെ
അപ്പൊ എന്താ വെച്ചാൽ നമ്മളെ സ്ഥാപനം നമുക്ക് എന്ത് ചെയ്യാം, നിലനിർത്തി കൊണ്ടുപോയി തന്നെ ഇനിയൊരു യു പി എന്നുള്ള ഇതിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ഇത്ര സ്ഥലം കുട്ടികൾ ഇത്ര ഉണ്ട്, ആ ഇത്ര ആ ഇത്ര കുട്ടികളുണ്ടെന്ന് പറയുമ്പോൾ നമുക്കത് വെച്ചിട്ട് നമ്മൾ ഗവൺമെന്റിന്റെ ഇത് ചെയ്യാം.
പുതുതായി ഉണ്ടാക്കുന്ന സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താനും കൂടി. അതെ അതെ.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഇത് കൊണ്ടുവരാറ്. ഇനി എൻ്റെ ഒരു പുതിയ ആശയം നമ്മൾ സ്കൂളിൽ നടത്തണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, എനിക്ക് ഡിജിറ്റൽ, അതായത് ഡിജിറ്റൽ ബോർഡ്, അതായത് ഒരു സ്മാർട്ട് ക്ലാസ് റൂം ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
സ്മാർട്ട് ക്ലാസ് റൂം, ആ നല്ല പദ്ധതി.
പക്ഷെ അത് അതും ഞാൻ നടത്തണം എന്നെൻ്റെ പ്ലാൻ ഉണ്ട്. പക്ഷെ അത് അതും ഞാൻ പ്രാവർത്തികമാക്കാനുള്ള എല്ലാ മുന്നോട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കും. അതാണ് ഇനി എൻ്റെ അടുത്ത നമ്മുടെ സ്കൂളിൽ കൊടുക്കാനുള്ള ഒരു സമ്മാനം നിലക്ക് ഇത് ചെയ്യാനുള്ളത്.
അതെ അതെ.
അത് ഞാൻ ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്.
അതും കൂടെ
അതും പാടെ കിട്ടണമെങ്കിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ്.
അതും വൈകാതെ പൂർത്തിയാക്കാൻ സാധിക്കട്ടെ എന്ന്
പറയാൻ പറ്റില്ല, കിട്ടുന്ന നമ്മള് നമ്മളെന്താ ചെയ്യാ, ധൈര്യത്തോട് മുന്നോട്ട് പോവാ, ചിലപ്പോ നമ്മൾ കിട്ടും ഇൻഷാ അല്ലാഹ് റാഹത്താവും. ഇത്രയൊക്കെ നാട്ടുകാരോട് പറയാനുള്ളൂ. എനിക്ക് ഇത്ര നാട്ടുകാരോട് പറയാൻ, നിങ്ങളെല്ലാവരും നമ്മളെ കുട്ടികളെ, നമ്മളെ നമ്മളെ കുട്ടികളെ നമ്മളെ സ്കൂളിൽ തന്നെ പഠിപ്പിച്ച് വളർത്താൻ വേണ്ടിയിട്ട് ആ സ്കൂളിന്റെ നിലനിൽപ്പും ആ സ്ഥാപനം ഏറ്റവും ഉയർച്ചയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ സ്കൂളാണ്.
പ്രത്യേകിച്ച് പറയാനുള്ളത് പി ടി എ കമ്മിറ്റി നല്ല സപ്പോർട്ടാണ്.
ആ നല്ല സപ്പോർട്ട്.
നമ്മുടെ പി ടി എ പ്രസിഡന്റ് ആവട്ടെ, ടീച്ചേഴ്സ് ആവട്ടെ, പി ടി എ കമ്മിറ്റി എല്ലാ അംഗങ്ങളും എല്ലാ അംഗങ്ങളും വളരെ നല്ല രീതിയിൽ ആ യുവ ടീമാണ്.
അതെ, പ്രത്യേകം നല്ലൊരു നല്ലൊരു യുവ യുവ ടീമാണ്.
അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഗുണം കാണുന്നുണ്ട്.
അതെ അതെ.
എല്ലാ സപ്പോർട്ടും അവരുടെ ഭാഗത്തുണ്ട്. Okay,
Okay, thank you, thank you Faisal.
thank you.